ഇറാൻ റവല്യൂഷണറി ഗാർഡ് പിടിച്ചെടുത്ത ഇസ്രയേലി കപ്പലിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർ സന്ദർശിക്കുമെന്ന ആശ്വാസകരമായ വാർത്ത വരികയാണ്. ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഇറാന്റെ അനുമതി ലഭിച്ചത്. കപ്പലിലെ ഇന്ത്യക്കാരെല്ലാം സുരക്ഷിതരാണ് എന്ന ആശ്വാസ വാർത്തയും ഈ മണിക്കൂറിൽ വരുന്നു. ആർ രാധാകൃഷ്ണൻ കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ, good morning. ഒരുപക്ഷെ ഒരു ആശ്വാസകരമായ വാർത്തയാണ്. വളരെ ഒരു ആപൽ ശങ്കയോടെ വീട്ടിൽ കാത്തിരിക്കുന്ന അദ്ദേഹ അവരുടെയൊക്കെ കുടുംബാംഗങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മുടെ പ്രതിനിധികൾ ഈ തടവിലാക്കപ്പെട്ട ആളുകളെ സന്ദർശിക്കുന്നു എന്ന കാര്യത്തിൽ. പറയൂ വിശദാംശങ്ങൾ, എന്തൊക്കെ വിവരങ്ങളാണ് ലഭിച്ചത്?
എസ് കെ എൻ, രണ്ട് വശങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഒന്ന് ഇറാന്റെ നിലപാടാണ്, രണ്ട് ഇന്ത്യ എടുത്ത സമീപനത്തോടുള്ള ഇറാന്റെ പ്രതികരണമാണ്. ഇറാൻ തങ്ങൾ ചെയ്ത നടപടി അത് ന്യായീകരിക്കുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചതിനാണ് ഇസ്രയേലിന്റെ കപ്പൽ പിടിച്ചെടുത്തത് എന്നാണ് ഇറാൻ പറയുന്നത്. ഇസ്രയേൽ ആവർത്തിച്ചു പറയുന്നു ഇത് ഞങ്ങളുടെ കപ്പലല്ല എന്ന് പറയുന്നു, ഗവൺമെന്റിന്റെ കപ്പലല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇറാൻ പറയുന്നത് അത് ഇസ്രയേലിന്റെ തന്നെ, ഇസ്രയേൽ ഗവൺമെന്റിന്റെ തന്നെ കപ്പലാണ് എന്നുള്ളതാണ്. അവരാണ് അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചതെന്ന് ഇറാൻ പറയുന്നു. ആ വാദം അതിനനുസൃതമായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് ഇന്ത്യയുടെ ഇടപെടൽ. ഈ ഇടപെടലിന്റെ ഫലം എന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യൻ വംശജരായിട്ടുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ കാണാനായിട്ടുള്ള അനുവാദം നമ്മുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് നൽകാനായിട്ട് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇത് ഔദ്യോഗികമായിട്ട് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തെ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ അറിയിച്ചിരിക്കുകയാണ്. ഈ സന്ദർശനം ഇന്ന് തന്നെ നമ്മുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ നടത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ കപ്പലിലുള്ള ഇന്ത്യക്കാരായിട്ടുള്ളവർക്ക് അവരുടെ വീടുകളിലൊക്കെ വിളിക്കാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. ഒപ്പം ഭക്ഷണമടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കപ്പലിനുള്ളിലായി എന്നുള്ളത് ഒഴിച്ചാൽ അവർക്ക് മറ്റേതെങ്കിലും ബുദ്ധിമുട്ട് ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വിദേശകാര്യ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നത്. ശുഭകരമായിട്ടുള്ള വാർത്ത ഉടൻ തന്നെ നമുക്ക് ശ്രവിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷ വിദേശകാര്യ മന്ത്രാലയം പങ്കുവയ്ക്കുന്നു. നമ്മുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ അവിടെ എത്തിയാൽ ഇവരുമായിട്ട് സംസാരിക്കുകയും തുടർന്നുള്ള നടപടികൾ എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് ഉള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യും. ഏതായാലും ഇറാൻ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്, ഇത് ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കമോ ഇന്ത്യൻ തൊഴിൽ അതിലുള്ള ഇന്ത്യൻ ജീവനക്കാർക്ക് എതിരായിട്ടുള്ള ഏതെങ്കിലും നടപടികളോ അല്ല, മറിച്ച് ഈ തങ്ങളുടെ അതിർത്തി ഭേദിക്കാൻ ശ്രമിച്ച ഇസ്രായേലിന്റെ കപ്പലിനെതിരെയുള്ള നടപടിയുടെ ഭാഗം മാത്രമാണ് ഇത്. അതിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ജീവനക്കാരായിട്ടുള്ളവർ ആ കപ്പലിന്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് അവരേതെങ്കിലും വിധത്തിൽ ഇതിന്റെ ഭാഗമായി കുറ്റകൃത്യം ചെയ്തു എന്ന ആരോപണവും ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നില്ല. അതും നമ്മളെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് എസ് കെ എൻ. ഏതായാലും ഈ ഉദ്യോഗസ്ഥർ അവിടെ എത്തുമ്പോൾ, കപ്പലിൽ അവരെ സന്ദർശിക്കുമ്പോൾ അവരെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപായമുണ്ടാകും എന്ന് നമുക്കും ന്യായമായിട്ടും പ്രതീക്ഷിക്കാം. S K.
Okay, thank you R Radhakrishnan. എന്തായാലും ആശ്വാസകരമായ വാർത്തയാണ് തടവിലാക്കപ്പെട്ട ജീവനക്കാരെ, കപ്പൽ ജീവനക്കാരെ നമ്മുടെ പ്രതിനിധികൾ സന്ദർശിക്കും എന്ന കാര്യത്തിൽ.